അപ്പൊ biggboss malayalam season 7 Pooram കൊടിയേറിയിരിക്കുകയാണ് മക്കളെ. ഒരുപാട് മാറ്റങ്ങളോട് കൂടിയാണ് ഇത്തവണത്തെ ബിഗ് ബോസ് വന്നിരിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത എന്ന് പറയുന്നത് ജയിൽ തന്നെയാണ്. സാധാരണ നമ്മൾ ഇത്രയും കാലം കണ്ടുവരുന്ന ജയിലല്ല ഇത്തവണത്തെ ബിഗ് ബോസിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ചെരിഞ്ഞ ജയിലാണ്. മര്യാദയ്ക്കൊന്നും നിൽക്കാനിരിക്കാനോ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ജയിലാകുന്ന ആളുകളുടെ ഊപ്പാടെടുക്കുന്നു പറയാതെ വയ്യ. അതെന്തായാലും നന്നായി. പിന്നെ പുതുതായിട്ടൊരു റൂം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, പണിപ്പൂര. ആ റൂമിനുള്ളിൽ ഫുള്ളും ലോക്കറുകളാണ്. ആ റൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്തവണ പങ്കെടുക്കാൻ വരുന്ന കണ്ടസ്റ്റൻസ് എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാണെങ്കിൽ അവർ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്ന അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട സാധന സാമഗ്രികൾ ആ ലോക്കറിൽ വെച്ച് പൂട്ടും. ഇതാണ് ഈ തവണത്തെ ബിഗ് ബോസിലെ പ്രത്യേകത എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇനി കണ്ടസ്റ്റൻസിലേക്ക് വരികയാണെങ്കിൽ ആസ് യൂഷ്വൽ 20ഓളം കണ്ടസ്റ്റൻസ് ആണ് ഇത്തവണയും ഉള്ളത്. അതിൽ ഓരോരുത്തരെയും എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യമായി ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ച വ്യക്തി എന്ന് പറയുന്നത് അനീസ് തറയിൽ എന്ന് പറയുന്ന ഒരു കോമണറാണ്. പേര് പോലെ തന്നെ ഒരു തറ സ്വഭാവമുള്ള ആളാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. കാരണം വന്ന പാടന്നെ ആൾക്ക് ഭയങ്കര ജാടിയും അഹങ്കാരമായിരുന്നു. പിന്നെ ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആള് ഫാർമറാണ്, ഓദറാണ്, പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ സ്ത്രീകളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, പുരുഷന്മാരുടെ പ്രശ്നങ്ങളെല്ലാം അഡ്രസ് ചെയ്യപ്പെടണം എന്നും പറഞ്ഞുകൊണ്ടാണ് മൂപ്പര് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി വന്നത്. പിന്നെ അങ്ങോട്ട് എന്തോ നെഞ്ചും വിരിച്ചുള്ള നടത്തായിരുന്നു മറ്റാളത്. എനിക്ക് മൂപ്പരെ കളിയൊക്കെ കണ്ട സമയത്ത് കഴിഞ്ഞ സീസണിലെ രതീഷിനാണ് ഓർമ്മ വന്നത്. മിക്കവാറും അനീഷ് ഈ അടുത്ത് തന്നെ പുറത്താവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതങ്ങനെ പോകുന്നു. പിന്നെയുള്ള അടുത്ത മത്സരാർത്ഥി എന്ന് പറയുന്നത് ആര്യൻ കത്തൂരിയ. കുറെ മലയാളം ഹിന്ദി സിനിമകളിലൊക്കെ പുള്ളിക്കാരൻ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് പുള്ളിക്കാരനെ കാണുന്നത്. പക്ഷെ എന്തൊക്കെയായിരുന്നു നല്ല സ്റ്റൈലും ചെക്കൻ കേട്ടോ. ഒരു ഹിന്ദി നടൻ എല്ലാവർക്കും പുള്ളിക്കാരന്റെ മുഖത്ത് പ്രതിഫലിച്ച് കാണുന്നുണ്ട്. മിക്കവാറും സീസൺ 5 റിനോഷനുള്ള പോരത്തിന് കുറെ ഗേൾസ് ഫാൻസ് ആര്യന് കയറാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ എന്തൊക്കെയായാലും കണ്ടെടുത്തോളം ആൾ ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ് കേട്ടോ. എല്ലാവരോടും ഭയങ്കര പൊളൈറ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്ക് പറ്റിയ പ്ലാറ്റ്ഫോം അല്ലല്ലോ ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ എത്ര കാലം ആര്യൻ മുന്നോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. പിന്നെ കയറി വന്ന മത്സരാർത്ഥിയാണ് അനുമോൾ. അനുമോളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓൾറെഡി എല്ലാവരും ഉറപ്പിച്ചൊരു മത്സരാർത്ഥിയായിരുന്നു അനുമോൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ? കാരണം ഒരുവിധം എല്ലാവരും പ്രൊഡിക്ട് ചെയ്ത ലിസ്റ്റിൽ അനുമോളുടെ പേര് എന്തായാലും ഉണ്ടായിരുന്നു. പിന്നെ മാത്രവുമല്ല മുമ്പൊരിക്കലും ഒരു ഇന്റർവ്യൂവിൽ വെച്ച് അനുമോൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ പങ്കെടുക്കണമെന്നുള്ളത് എന്റെ ഒരു ആഗ്രഹമാണെന്നുള്ളത്. പിന്നെ അനുമോളെ കുറിച്ച് പിന്നെ ആർക്കും നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഇടയ്ക്കിടെ കാണുന്ന ഒരു ഫേസ് ആണ് അല്ലേ? അതുപോലെയൊക്കെ തന്നെയാണ് അനുമോൾ ബിഗ് ബോസിൽ കയറി വന്നപ്പോഴും തോന്നിയത്. ഇനി മുന്നോട്ട് കണ്ടറിയാം അനുമോളുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നെ വന്ന ആളാണ് കലാഭവൻ സരിക. മിമിക്രി കലാകാരിയും ഡാൻസറും അഭിനേത്രിയും ഒക്കെയാണ് കലാഭവൻ സരിക. മലയാളികൾക്ക് ഏറെക്കുറെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആണ് സരികന്റേത്. ഒന്ന് രണ്ട് കൗണ്ടറൊക്കെ പൊട്ടിച്ചുകൊണ്ടാണ് ആള് ബിഗ് ബോസിലേക്ക് കയറി വന്നത്. കണ്ടെടുത്തോളം കുറച്ചു കാലം പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പും കപ്പാസിറ്റിയും പുള്ളിക്കാർക്ക് ഉണ്ടെന്നാണ് തോന്നിയത്. പിന്നെയുള്ളത് പാട്ടുകാരൻ അക്ബർ ഖാൻ. അക്ബർ ഖാനെ ഞാൻ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഒരുപാട് റിയാലിറ്റി ഷോകളിൽ പുള്ളിക്കാരൻ പാടിയിട്ടുണ്ട് അല്ലേ? പുള്ളിക്കാരന്റെ ഒരുപാട് പാട്ടുകൾ ഫേമസ് ആണ്. ഈ ബിഗ് ബോസിൽ മൂപ്പര് തന്നെ കമ്പോസ് ചെയ്തൊരു പാട്ടും പാടിക്കൊണ്ടാണ് മൂപ്പര് കയറി വന്നത്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ. പിന്നെ കണ്ടിടത്തോളം ആളിച്ചിരി സൈലന്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നെയുള്ളത് RJ Mincy. പേര് പോലെ തന്നെ ആളൊരു റേഡിയോ ജോക്കിയാണ്. ഒരുപാട് സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരിയായിട്ടാണ് തോന്നിയത്. എന്താവുമോ എന്നുള്ളത് കണ്ടറിയാം. അത് കഴിഞ്ഞ് പിന്നെ കയറി വന്നത് ഒനിയൽ സാബു. എന്തോ ഫുഡ് ബ്ലോഗർ ഒക്കെ ആണെന്നൊക്കെയാണ് പുള്ളിക്കാരൻ സ്വയം പരിചയപ്പെടുത്തുന്നത്. പിന്നെ ആളൊരു ലോയറും കൂടിയാണ്.
5 കൊല്ലം ഗൾഫിലെങ്ങാനും ലോയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതെല്ലാം അവസാനിപ്പിച്ച് നാട്ടിൽ വന്നതാണ്. നാട്ടിൽ പിന്നെ ഇങ്ങനെ ഫുഡ് ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് മൂപ്പർക്ക് ബിഗ് ബോസിൽ കയറാൻ അവസരം കിട്ടിയത്. പിന്നെ ഒന്ന് നോക്കിയില്ലേ പെട്ടിയും പ്രമാണം എടുത്ത് വിട്ട് അങ്ങോട്ട് ബിഗ് ബോസിലേക്ക്. ആളിപ്പോ എന്തോ ഫുഡുമായി ബന്ധപ്പെട്ട് എന്തോ റിസർച്ച് ഒക്കെ ചെയ്യുന്നുണ്ട്. വന്ന ഉടനെ തന്നെ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് കത്തിനെ വലുപ്പത്തിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. വലിയ കത്തി ഉപയോഗിച്ച് കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ കൈ മുറിയാനുള്ള സാധ്യത കുറവാണ്, ചെറിയ കത്തി ഉപയോഗിച്ചാലാണ് മുറിയാന്നൊക്കെ മൂപ്പര് ഭയങ്കര ക്ലാസ് ചെയ്യുന്നു. കണ്ടറിയാം എന്താവുന്നുള്ളത്. പിന്നെയുള്ളത് അഭിശ്രീ, അറിയാലോ, ഡാൻസർ ആണ്, ഫാമിലി വ്ളോഗർ ആണ്. പിന്നെ ആളുടെ കാലിന് ചെറിയൊരു പ്രശ്നവുമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ആള് നന്നായി ക്രിക്കറ്റ് കളിക്കും കേട്ടോ. ഇപ്പൊ നമ്മൾ തന്നെ പണ്ട് അഭിശ്രീയുടെ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനൽ വന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. അഭിശ്രീ പണ്ട് ഭാര്യയും വെച്ച് ചെയ്ത പ്രാങ്കുകളൊന്നും ആരും മറന്നു കാണില്ലെന്ന് വിചാരിക്കുന്നു. ഓർമ്മ ഉണ്ടോ ബെഡ്റൂം പ്രാങ്ക്? ഇപ്പൊ അവരതൊക്കെ നിർത്തി കേട്ടോ. ഇപ്പൊ അവരധികം അപ്ലോഡ് ചെയ്യുന്നത് ഡാൻസ് വീഡിയോസ് ഒക്കെയാണ്. എന്തായാലും വന്ന് വന്ന ആൾ അവസാനം ബിഗ് ബോസിൽ അങ്ങ് എത്തി അല്ലേ. നല്ലൊരു അച്ചീവ്മെന്റ് തന്നെയാണത്. പിന്നെ അടുത്തത് പറയാനുള്ളത് മുൻഷി രഞ്ജിത്ത്. പുള്ളിക്കാരനെ മലയാളികൾക്ക് സുപരിചിതമാണ്. പണ്ട് ഏഷ്യാനെറ്റിൽ വന്നുകൊണ്ടിരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ മുൻഷി എന്നും പറഞ്ഞുകൊണ്ട്. അതിലൊരു കഥാപാത്രം ഇദ്ദേഹമാണ് അവതരിപ്പിക്കുന്നത്. അതിലൂടെ തന്നെയാണ് അദ്ദേഹം ഫേമസ് ആയതും അല്ലേ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിൽ മുൻഷി രഞ്ജിത്ത് എന്ന് വന്നത്. പിന്നെ ആളുടെ പ്രത്യേകതയായിട്ട് തോന്നിയത് എന്തങ്ങ് തുറന്ന് പറയും എന്നുള്ളതാണ്. പിന്നെ ബിഗ് ബോസിൽ കയറുമ്പോൾ തന്നെ ആള് പറഞ്ഞത് ബിഗ് ബോസിൽ ക്യാഷ് കിട്ടുമെന്ന് അറിഞ്ഞിട്ട് തന്നെ വന്നതാണെന്നുള്ളതാണ്. അത് പറയാനുള്ള കിടച്ച് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. പിന്നെ അടുത്ത മത്സരാർത്ഥി the one and only Sarika. ഏത് ശാരിക? നമ്മുടെ ഇന്റർവ്യൂവർ ശാരിക. കണ്ട സെലിബ്രിറ്റീസിനൊക്കെ വിളിച്ചു വരുത്തി അവരുടെ പേഴ്സണൽ കാര്യങ്ങളും കുത്തി ചോദിച്ച് ചോദിച്ച് ഇടയ്ക്കിടെ ഏറി കയറുന്ന ഒരു അവതാരക ഉണ്ടല്ലോ, ആ മുപ്പത്തി തന്നെ. അങ്ങനെ അവസാനം അവരാധിച്ച് അവരാധിച്ച് ശാരിക ബിഗ് ബോസിൽ എത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഇവിടെ എന്താണോ ശാരിക അവരാധിക്കാൻ പോകണമെന്നുള്ളത് കണ്ടന്നെ അറിയേണ്ടി വരും. പിന്നെ അടുത്ത മത്സരാർത്ഥി എന്ന് പറഞ്ഞത് ബിന്നി സെബാസ്റ്റ്യൻ, സീരിയൽ നടിയാണ്. ഏതൊക്കെയോ 2-3 സീരിയലുകൾ അഭിനയിച്ചിട്ടുണ്ട്. കണ്ടെടുത്തോളം ആളിച്ചിരി ടോക്കറ്റീവ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ പറയാനുള്ള അടുത്ത പേര് ഷാനവാസ് ഷാനു. അങ്ങനെ പറഞ്ഞതിനേക്കാളും എല്ലാവർക്കും എത്രയും പെട്ടെന്ന് മനസ്സിലാവുക, നമ്മുടെ കുങ്കുമപ്പൂ സീരിയലിലെ രുദ്രൻ എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിച്ച മനുഷ്യനുണ്ടല്ലോ, ആ മൂപ്പരന്നെ. എന്തായാലും ആശാൻ ഇത്തവണത്തെ ബിഗ് ബോസിലുണ്ട്. പിന്നെ അടുത്ത വ്യക്തി എന്ന് പറയുന്നത് എന്തോ നെവിൻ കാപ്രാഷിയോ എന്നങ്ങനെ പേരുള്ള ഒരു മനുഷ്യനാണ്. കണ്ട സമയത്ത് എനിക്കൊരു ഫെമിനൈൻ ടച്ച് ക്യാരക്ടറുള്ള ഒരാളായിട്ടാണ് തോന്നിയത്. നമ്മൾ റിയാസ് സലീമിനൊക്കെ പോലെ ആള് ഹീലുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഭയങ്കര പൂജസ്നേഹിയും കൂടിയാണ്. എന്താവുന്നുള്ളത് കണ്ടെന്നെ അറിയേണ്ടി വരും. പിന്നുള്ള അടുത്ത ആളെന്ന് പറയുന്നത് രന ഫാത്തിമ. ബിഗ് ബോസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥി എന്ന് തന്നെ പറയേണ്ടി വരും. ആൾക്കെന്തോ 19 വയസ്സെങ്ങാനും ആയിട്ടുള്ളൂ. 19-ാം വയസ്സിൽ തന്നെ ബിഗ് ബോസിൽ കയറി പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് അല്ലേ. പിന്നെ ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. സ്വന്തം കാമുകനുമൊത്തുള്ള ഒരുപാട് റീൽ വീഡിയോസ് ഒക്കെ ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. പുള്ളിക്കാരന്റെ വീഡിയോസ് ഒക്കെ കണ്ട സമയത്ത് ഞാൻ ആലോചിച്ച് പോയെന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ കാമുകനുമൊത്തുള്ള വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തായാലും ഫാമിലി സപ്പോർട്ട് കിട്ടണം അല്ലേ. അപ്പൊ അത്യാവശ്യം ഒരു ഫോർവേഡ് ചിന്താഗതിയുള്ള ഫാമിലിയിൽ നിന്നും വരുന്ന വ്യക്തിയായിരിക്കണം റെന ഫാത്തിമ. അതിന്റേതായ എല്ലാ കാര്യങ്ങളും റെന ഫാത്തിമയുടെ സ്വഭാവത്തിൽ പ്രതിഫലിച്ച് കാണേണ്ടതാണ്. പിന്നെയുള്ളത് മോഡലും നടിയായിട്ടുള്ള ഗിസേലെ തക്രാൽ എന്ന് പറയുന്ന ഒരു യുവതിയാണ്. പുള്ളിക്കാർ 5-6 വർഷം മുമ്പ് ബിഗ് ബോസ് ഇന്ത്യയിൽ പങ്കെടുത്ത ആളാണ്. ആലപ്പുഴ സ്വദേശിനിയാണ്. പക്ഷെ ജനിച്ചതും വളർന്നതും ഒക്കെ നോർത്ത് ഇന്ത്യയിലാണ്. മലയാളം തപ്പിത്തറിഞ്ഞ് പറയാൻ അറിയത്തുള്ളൂ. പിന്നെ ഭയങ്കര സൈലന്റ് ക്യാരക്ടറും കൂടിയാണ്. മിക്കവാറും ഫസ്റ്റ് വീക്കിൽ തന്നെ പുറത്താവുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. പിന്നെ അടുത്തത് the one and only Shaithya Santhosh. Shaithya പലർക്കും അറിയുന്നുണ്ടാകും. പണ്ട് അമൃത ടിവിയിലെ സൂപ്പർ അമ്മയും മകളും എന്ന റിയാലിറ്റി ഷോയിൽ 5ാം സ്ഥാനം കിട്ടിയത് കാരണമായിട്ട് ശ്വേതാ മേനോൻ അപമാനിച്ച് ഇറങ്ങിപ്പോയ അമ്മയും മകളുണ്ടല്ലോ, ആ അവരെന്നെ. ആ റിയാലിറ്റി ഷോ കണ്ട ആളുകൾക്ക് അവരെ അത്ര പെട്ടെന്ന് മറന്നു കളയാനുള്ള സാധ്യതയില്ല.
എന്തായാലും അതിലെ മകളാണ് ഈ ശൈത്യ സന്തോഷ്. നാവിന് ഇച്ചിരി നീളം കൂടുതലാണ്. ബിഗ് ബോസ് കണ്ടറിഞ്ഞെടുത്തതാണെന്ന് തോന്നുന്നു ശൈത്യ സന്തോഷിനെ. മിക്കവാറും ഇത് കുറെ കാലം ബിഗ് ബോസിൽ ഓടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്, കണ്ടെന്നെ അറിയാം. പിന്നെ അടുത്തത് പറയാനുള്ളത് അപ്പാണി ശരത്. അങ്കമാലി ഡയറീസ് എന്ന് പറയുന്ന സിനിമയിൽ പുള്ളിക്കാരൻ അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമ കണ്ട ആളുകൾക്കൊക്കെ അപ്പാണി ശരത്തിനെ തിരിച്ചറിയാൻ മതിയാകും. ആള് ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടാണ് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ അടുത്തത് LGBTQ കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ആദില നൂറ. സാധാരണ എല്ലാ സീസണിലും LGBTQനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഒരാളെങ്കിലും ഇറക്കുന്നതാണ് അല്ലേ? പക്ഷെ ഇത്തവണ ഇവർ ഇറക്കിയത് ആദില നൂറ കപ്പിൾസിനെയാണ്. ആക്ച്വലി ഇവരെ 2 കൊല്ലം മുമ്പുള്ള സീസണിലും വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവർ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോയില്ല. പിന്നെ വീണ്ടും വിളിച്ചപ്പോൾ ഇവർ പോയി. എന്താവുമെന്നുള്ളത് കണ്ടെന്നെ അറിയേണ്ടി വരും. അതുപോലെ തന്നെ ഇത്തവണത്തെ ബിഗ് ബോസിൽ ഒരു പ്രത്യേകത ആയിട്ട് എനിക്ക് തോന്നിയത് ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. സാധാരണ എല്ലാ സീസണിലും ഒരു ട്രാൻസ്ജെൻഡർ എങ്കിലും ഇവർ എടുക്കുന്നതാണ് അല്ലേ? പക്ഷേ ഈ സീസണിൽ ട്രാൻസ്ജെൻഡർ ആരുമില്ല. അതെന്താണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇവരുടെ സ്പോൺസർ ഡിസ്നി മാറി ഹോട്ട്സ്റ്റാർ ആയതുകൊണ്ടാണോ? മേ ബി അതാകാൻ കാരണം. ഇനി അവസാനമായി the one and only Renu Sudhi. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു മത്സരാർത്ഥിയാണ് അല്ലേ renu Sudhi. Renu Sudhi ബിഗ് ബോസിൽ കയറുമോ ഇല്ലയോ, കയറുമോ ഇല്ലയോ എന്നുള്ളൊരു പിടിവരെ നടക്കുന്നുണ്ടായിരുന്നു. അവസാനം കൺഫേം ആയി കയറി എന്നുള്ളത്. എന്തായാലും രേണു സുധിന്റെ ഇൻട്രൊഡക്ഷന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം നമുക്ക്.
ബിഗ് ബോസിലേക്ക് സ്വാഗതം. ഹൃദയപൂർവ്വം മോഹൻലാൽ.
ഓഫ്, കത്ത് കിട്ടിയപ്പോ ആദ്യം നോക്കിയത് സുധിച്ചേട്ടന്റെ ഫോട്ടോയിലേക്കാണ് അല്ലേ? കാരണം സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ ബിഗ് ബോസിൽ കയറാന്നുള്ളത്. അത് രേണങ്ങ് സാധിച്ചു കൊടുത്തു അല്ലേ? എന്തോരം കഷ്ടപ്പെട്ടതാണ് ബിഗ് ബോസിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ, റീലുകൾ, വിവാദങ്ങൾ, ഒടുവിൽ അതങ്ങ് സംഭവിച്ചു. Renu Sudhi ബിഗ് ബോസിലെത്തി. എന്തായാലും Renu Sudhi എടുത്ത പണിക്കുള്ള റിസൾട്ട് കിട്ടി. സുധിച്ചേട്ടന് സന്തോഷമായി കാണും അല്ലേ Renu Sudhi? ബാക്കി കണ്ടു നോക്കാം.
പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഹൗസിൽ വരണമെന്ന്.
പിന്നെ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഞങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സ്. കാരണം Renu Sudhi വന്നു കഴിഞ്ഞാണെങ്കിൽ ബിഗ് ബോസിലെ കണ്ടന്റിന് ഒരു ക്ഷാമവും വരില്ലല്ലോ. Renu Sudhi ആയിട്ട് ബിഗ് ബോസിൽ ഇങ്ങനെ നിരന്തരമായിട്ട് കണ്ടന്റ് തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു Renu Sudhi ബിഗ് ബോസിൽ വരണം എന്നുള്ളത്. അതെന്തായാലും സഫലീകരിച്ച് കിട്ടി. സന്തോഷമായി രേണു ചേച്ചി, സന്തോഷമായി. ഇനി രേണു ചേച്ചി ബിഗ് ബോസിലേക്ക് ഇത്തവണ സ്പെഷ്യൽ ആയിട്ട് ഒരു സാധനം കൊണ്ടുപോകുന്നുണ്ട്. എന്താണെന്നല്ലേ നിങ്ങളൊന്ന് കണ്ടുനോക്കി.
ഇതിനൊരു പ്രത്യേകതയുണ്ട്, വേറൊന്നുമല്ല, എൻ്റെ സുധിച്ചേട്ടൻ യൂസ് ചെയ്ത ട്രോളി ബാഗാണ്. സോ ഞാൻ ഇത് തന്നെ എടുത്തു.
അതെന്തായാലും നന്നായി. സുധിച്ചേട്ടന്റെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ രേണു ബിഗ് ബോസിൽ പോകുന്നത്. അപ്പൊ എന്തായാലും സുധിച്ചേട്ടന്റെ ട്രോളി ബാഗ് എടുത്ത് കൊണ്ടുപോകണം. എന്നാലേ അതിൻ്റെ ഉള്ളിൽ പോയിരുന്നിട്ട് എന്റെ സുധിച്ചേട്ടനെന്നും പറഞ്ഞ് കുറെ ഡ്രാമ കളിക്കാൻ പറ്റത്തുള്ളൂ. കൂട്ടത്തിലൊരു ഫോട്ടോ കൂടി എടുത്തോ, അതെന്തായാലും എടുക്കുന്നുള്ളത് ഉറപ്പാണ്. ഇനി എന്തൊക്കെ സഹിക്കണം പഠിച്ചോനെ. ഇനി Renu Sudhi ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിപാട് പറഞ്ഞ ഡയലോഗുകളൊന്ന് കേട്ടു.
ചേട്ടാ ഞാൻ വന്നു കേട്ടോ.
അതെ, സുധിച്ചേട്ടനെ സന്തോഷമായി മക്കളെ. സുധിച്ചേട്ടൻ ഏറ്റവും വലിയ ആഗ്രഹമാണ് മകളെ സാധിച്ചു കൊടുത്തത്. സുധിച്ചേട്ടൻ മുകളിൽ നിന്നൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാകും. എന്തായാലും രേണുവിനെ കണ്ട പാടെ തന്നെ നമ്മുടെ മുൻഷി രഞ്ജിത്ത് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. വമ്പൻ കോമഡിയാണത്, ഒന്ന് കണ്ടു നോക്കി.
ഈ കുറച്ചാൾ പ്രോഗ്രാം ചെയ്യാതെ മറന്നിരിക്കുകയായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും പ്രേക്ഷകരുടെ മുന്നിലെത്താൻ രേണുവായിട്ട് ഒരു റീൽ ചെയ്താൽ മതി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് രേണു ഇവിടെ എത്തിയത്.
അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് മൂപ്പര് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ഫേമസ് ആവണമെന്നുണ്ടെങ്കിൽ രേണുവിന്റെ കൂടെ ഒരു റീൽ ചെയ്താൽ മതി. പക്ഷേ രഞ്ജിത്തേട്ടൻ അതിനുള്ള ഭാഗ്യം കിട്ടില്ല. പക്ഷെ എന്താണ്, രേണുസുതിക്കൊപ്പം ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പറ്റില്ലേ, അതിനൊരു അച്ചീവ്മെന്റ് അല്ലേ. എന്തായാലും അവസാനം Renu Sudhi അങ്ങ് വീട്ടിലെത്തി അല്ലേ, സമാധാനായി. ഇനി മിക്കവാറും ഇത്തവണത്തെ ബിഗ് ബോസിന്റെ ഏരാന്ന് പറയുന്നത് Renu Sudhi തന്നെ ആയിരിക്കും. കഴിഞ്ഞ തവണത്തെ ജാസ്മിൻ ജാഫർ ആയിരുന്നല്ലോ. ഇത്തവണ രേണുസുതിനെ വെച്ച് തന്നെ ആയിരിക്കും ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താ സംഭവിക്കാൻ പോകണമെന്നുള്ളത്.
അപ്പൊ ഇത്രയൊക്കെയാണ് ഇത്തവണത്തെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ എന്ന് പറയുന്നത്. പിന്നെ മത്സരാർത്ഥികൾ ബിഗ് ബോസിലേക്ക് കയറുന്ന സമയത്ത് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ണ് കെട്ടിയിട്ട് മുന്നിൽ ഓരോരോ സ്ഥലങ്ങളിലായിട്ട് നിരത്തി വെച്ച് മെഡലുകൾ എടുത്ത് ഫിനിഷ് ചെയ്യുന്ന ഒരു പരിപാടി. ആ ടാസ്കിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് ആര്യനാണ്. പിന്നെ ബിന്നി സെബാസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു രണ്ടാം സ്ഥാനം കിട്ടിയത്. മൂന്നാം സ്ഥാനം ഷാനവാസിനും. എന്തായാലും ഈ മൂന്ന് പേരുടെ ഒഴികെ ബാക്കിയുള്ളവരുടെ എല്ലാ വേണ്ടപ്പെട്ട സാധനങ്ങളും ബിഗ് ബോസ് എന്താക്കി പണിപ്പുരയിലിട്ട് പൂട്ടി. പണിപ്പുരയിലത്തെ ആ ലോക്കർ ഉണ്ടല്ലോ അതിൽ വെച്ച് പൂട്ടി. എന്നിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്ത്, അതായത് ഈ ആര്യന്റെയും ബിന്നിയുടെയും ഷാനവാസിന്റെയും കയ്യിൽ ഒരു ബാൻഡ് കെട്ടിക്കൊടുത്ത് ആ ബാൻഡ് ആരാണോ സ്വന്തമാക്കുന്നത് അവർക്ക് അവരുടെ സാധന സാമഗ്രികൾ പണിപ്പുരയിൽ നിന്നും തിരിച്ചു കിട്ടും. ഈ ടാസ്ക് പറഞ്ഞുകൊണ്ടാണ് ഇന്നലത്തെ ദിവസം അവസാനിപ്പിച്ചത്. എന്തായാലും അതിനുശേഷം renu Sudhi വഴക്കുണ്ടാക്കിയെന്നോ അടി കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തായിരിക്കും എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ കണ്ടു തന്നെ അറിയേണ്ടി വരും. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. ഈ മത്സരാർത്ഥികളെ പരിചയപ്പെടുത്തുന്നതിനപ്പുറത്തേക്ക് ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല അല്ലേ? എന്തായാലും നാളെ നമുക്ക് എപ്പിസോഡ് 1 തൊട്ടുള്ള ഒരുപാട് സംഭവ ബഹുല മുഹൂർത്തങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.